അതിന്റെ ഭാഗമായിട്ട് രൂപപ്പെടുന്ന ചില സംഘടനകൾ, തെക്ക് എസ് എൻ ഡി പി ആണ്. ഇവിടെ പുതിയ രൂപം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വത്വ രാഷ്ട്രീയമാണ്. സഖാക്കളെ, ഒരു കാര്യം നന്നായിട്ട് മനസ്സിലാക്കണം. വെള്ളം കടക്കാത്ത അറ പോലെ ഓരോ സമുദായത്തെയും ജാതി ഉപജാതി വിഭാഗങ്ങളെയും ഓരോന്നോരോന്നായിട്ട് സംഘടിപ്പിച്ച് അവരെയെല്ലാം വർഗീയമായി ഒന്നിപ്പിക്കുക എന്ന പ്രക്രിയയാണ് ആർ എസ് എസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആർ എസ് എസ് തന്നെ മുൻകൈയെടുത്ത് രൂപപ്പെടുത്തിയ അഞ്ചു പത്ത് വർഷം മുമ്പ് ആരംഭിച്ച ബി ഡി ജെ എസ് എന്ന പാർട്ടി, അതിൻ്റെ നേതാവ് വെള്ളാപ്പള്ളി നടേശന്റെ മകൻ, ഇപ്പോഴവസാന ഘട്ടം വന്നപ്പോൾ ഭാര്യയും അതിൻ്റെ ഭാഗമായിട്ട് മാറി. എസ് എൻ ഡി പിയെ മുഴുവൻ അതിലേക്ക് എത്തിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് ബി ഡി ജെ എസും ആർ എസ് എസും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശൻ ഉൾപ്പെടെയുള്ള ആളുകൾ എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടുകൾ സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ അതിലേക്ക് എത്തിച്ചേരാനുള്ള വഴി തുറക്കുകയാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.